ഇനി അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത്
ശരിക്കും പോയാൽ ആദ്യം വഴി തെറ്റി.
വൈബെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വൈബ്.
നമ്മൾ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പോയി. ഇനി അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത്
കൊടചാദ്രി കൊടചാദ്രി പോവാണ് കേട്ടോ.
ഗൂഢജാത്രി.
ഏവർക്കും നമസ്കാരം. സ്പൈസി ട്രെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂകാംബിക വ്ലോഗിന്റെ മൂന്നാം ദിവസമാണിന്ന്. ഇന്ന് ഞങ്ങൾ യാത്ര തിരിക്കുന്നത് സാഹസികതയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും സമ്മേളനമായ കൊടചാദ്രി മലനിരകളിലേക്കാണ്. ഒരു സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലും മികച്ചൊരു സ്ഥലം കണ്ടെത്താൻ പ്രയാസമാണ്. ഏകദേശം പതിനൊന്ന് മുപ്പതിനോടെ ജീപ്പ് സ്റ്റാൻഡിലേക്ക് പുറപ്പെട്ടു. കൊടചാദ്രിയിലേക്ക് ജീപ്പുകൾ മാത്രമാണ് യാത്രാ സൗകര്യമായി ലഭ്യം. ഒരു ജീപ്പിൽ പരമാവധി എട്ട് പേർക്ക് യാത്ര ചെയ്യാം. ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ നിരക്കിലോ അല്ലെങ്കിൽ ഒരു ജീപ്പിന് ഏകദേശം മൂവായിരം രൂപയോ ആണ് വാടക. ഞങ്ങൾ ഏഴുപേരുണ്ടായിരുന്നതിനാൽ ഒരു ജീപ്പ് വാടകയ്ക്കെടുത്ത് കൊല്ലൂരിൽ നിന്ന് കൊടചാദ്രിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. യാത്രയുടെ തുടക്കത്തിൽ പാത താരതമ്യേന നല്ലതായിരുന്നു. എന്നാൽ പെട്ടെന്ന് മഴ ആരംഭിച്ചു. ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ് ലഭിക്കുന്നത്. യാത്രാമധ്യേ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഡ്രൈവറോട് ജീപ്പ് നിർത്താൻ പറഞ്ഞു. ശുദ്ധമായ വെള്ളച്ചാട്ടത്തിന്റെ ആ മനോഹര ദൃശ്യം എന്റെ ക്യാമറയിൽ പകർത്തണമെന്ന് ഞാൻ അപ്പോൾ തന്നെ തീരുമാനിച്ചു. കുറച്ചു സമയം അവിടെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഡ്രൈവർ ജീപ്പ് ഒരിടത്ത് നിർത്തി. ഇനി മുന്നോട്ട് കടകളൊന്നും ലഭ്യമല്ലെന്നും ആവശ്യാനുസരണം ലഘുഭക്ഷണങ്ങളോ വെള്ളമോ ഇവിടെ നിന്നും വാങ്ങിക്കോളാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ഞാൻ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ ആരോ എന്നെ വിളിച്ചതായി തോന്നി. നോക്കിയപ്പോൾ ഒരു കുഞ്ഞും അവന്റെ പിതാവും അവരെയും വീഡിയോയിൽ പകർത്താൻ കൈഭാഷയിൽ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വെള്ളവും ബിസ്ക്കറ്റും വാങ്ങി. ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ചെക്ക് പോസ്റ്റ് എത്തുന്നതുവരെ റോഡ് സുഗമമായിരുന്നു. കൃത്യം പന്ത്രണ്ട് നാൽപ്പതിനോടെ നമ്മൾ പ്രവേശന കവാടത്തിലെ ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. കൊടചാദ്രിയിലേക്കുള്ള പ്രവേശന ഫീസ് മുതിർന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും കുട്ടികൾക്ക് നൂറ്റി അമ്പത് രൂപയുമാണ്. ഇവിടെ യാത്രക്കാരുടെ പേരും മേൽവിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. കൃത്യമായ തിരിച്ചറിയൽ രേഖകൾ കൈവശം വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഫോമിൽ നിങ്ങളുടെ മൊബൈൽ നമ്പരും അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടേണ്ട വ്യക്തിയുടെ വിവരങ്ങളും നൽകണം. ഇത് വനമേഖലയിലേക്കുള്ള പ്രവേശനമായതുകൊണ്ട് അടിയന്തര സാഹചര്യങ്ങളിൽ അധികാരികൾക്ക് നിങ്ങളെ ബന്ധപ്പെടുന്നത് എളുപ്പമാക്കും. കൂടാതെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടുപോകുന്നതിന് ചെറിയൊരു നിക്ഷേപതുക ഈടാക്കുന്നതാണ്. തിരികെ വരുമ്പോൾ കുപ്പികൾ തിരികെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ തുക തിരികെ ലഭിക്കും. ഇത് വനസംരക്ഷണത്തിന്റെ ഭാഗമാണ്. ഇനിയാണ് യഥാർത്ഥ സാഹസിക യാത്ര തുടങ്ങുന്നത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ കഠിനമായ ഓഫ് റോഡ് പാതയാണ്. ഈ റോഡുകളിലൂടെ ആത്മവിശ്വാസത്തോടെ ജീപ്പ് ഓടിക്കാൻ പരിചയസമ്പന്നരായ ഡ്രൈവർമാർക്ക് മാത്രമേ സാധിക്കൂ. അത്രയും ദുർഘടം പിടിച്ച പാതയാണിത്. ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയുലഞ്ഞു നീങ്ങുമ്പോൾ ശരിക്കും ജീപ്പ് മറിയുകയാണെന്ന് തോന്നിപ്പോകും. എന്നാൽ അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു.
ഓഫ്-റോഡ് യാത്രകളിലും ട്രെക്കിങ്ങിലും അമ്മയ്ക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നതിനാൽ അമ്മ ഹോട്ടലിൽ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. ഏകദേശം നാൽപ്പത് മിനിറ്റോളം ഓഫ്-റോഡ് യാത്ര ചെയ്ത ശേഷം കൃത്യം ഒന്നേ ഇരുപതിന് നമ്മൾ ജീപ്പ് പാർക്കിംഗ് പോയിന്റിലെത്തി ചേർന്നു. മൂകാംബികയിൽ നിന്ന് ഇവിടെ എത്താൻ ഏകദേശം രണ്ട് മണിക്കൂറോളം സമയമെടുത്തു. ഇവിടെയാണ് നമ്മുടെ ജീപ്പുകൾ പാർക്ക് ചെയ്ത് നമ്മളെ കാത്തുനിൽക്കുന്നത്. അവിടെ ചിലർ മഴക്കോട്ടുകൾ വിൽക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. ഇത്രയും മഴയുള്ളതുകൊണ്ട് ഞങ്ങൾക്കും മഴക്കോട്ട് വാങ്ങേണ്ടി വന്നു. ഇനി ഞങ്ങൾ കയറ്റം ആരംഭിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ മലനയറി ലക്ഷ്യസ്ഥാനമായ സർവജ്ഞപീഠത്തിലേക്ക് നടക്കണം. ഇവിടെ എത്തിയപ്പോൾ മഴയുടെ വേഗത വർദ്ധിച്ചു, ഒപ്പം കനത്ത കോടമഞ്ഞും. മുന്നിലുള്ളതൊന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഈ കാലാവസ്ഥയാണല്ലോ കൊടചാദ്രിയുടെ ഏറ്റവും വലിയ ആകർഷണം. ഈ തണുത്ത കാറ്റും മഴയും കോടമഞ്ഞുമെല്ലാം ചേർന്ന് നമ്മെ മറ്റൊരു ലോകത്തിലെത്തിച്ചിരിക്കുന്നു. കൊടചാദ്രി വെറുമൊരു മല മാത്രമല്ല, അനേകം ചരിത്രവും ഐതിഹ്യങ്ങളും ഉറങ്ങുന്ന ഒരു പുണ്യഭൂമി കൂടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ കൊടുമുടികളിലൊന്നായ കൊടചാദ്രി അഥവാ കുടജാദ്രിക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മീറ്റർ ഉയരമുണ്ട്.
ചുമട് കൊക്ക,
എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ ആദിശങ്കരാചാര്യർ ഇവിടെ തപസ്സനുഷ്ഠിച്ചു എന്നാണ് വിശ്വാസം.
രണ്ട് സൈഡും കൊക്കയാണ്. ഭയങ്കര ഡേഞ്ചർ, ഒന്നും കാണാനും പറ്റത്തില്ല.
ദേവി മൂകാംബികയുടെ മൂലസ്ഥാനം ഇവിടെയാണെന്നും ഒരു ഐതിഹ്യമുണ്ട്.
വരുന്നത് ശ്രദ്ധിച്ചു വരിക,
സർവജ്ഞപീഠത്തിൽ വെച്ചാണ് ശങ്കരാചാര്യർ സൗന്ദര്യലഹരി എന്ന മഹത്തായ കൃതി രചിച്ചതെന്നും പറയപ്പെടുന്നു.
ഭയങ്കര രസമാണ്. എന്ത് ധൈര്യമായിട്ട് പോവാം.
ഇവിടുത്തെ കുടജാദ്രി ക്ഷേത്രം ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
റിച്ചു ഇപ്പൊ എവിടെ നിൽക്കുന്ന? റിച്ചു മുകളിൽ നിൽക്കുന്ന? മുകളിലെവിടെ? അച്ഛൻ്റെ ഇവിടെ കൊടചാദ്രിയില്. ഹലോ ഹലോ. ആക്ച്വലി ഞങ്ങൾക്ക് വഴി തെറ്റി ഗൈസ്. ഞങ്ങൾ മലയുടെ ആ സൈഡാണ് പോയത്. ഇപ്പോ ദേവുട്ടേ ഇപ്പോഴാണ് ശരിക്കും കറക്റ്റ് വഴിയെ പോകുന്നത് കേട്ടോ.
കൂടാതെ ഗണപതി ഗുഹ, ചിത്രമൂല ഗുഹ, നാഗതീർത്ഥം തുടങ്ങിയ നിരവധി പുണ്യസ്ഥലങ്ങളും ഇവിടെയുണ്ട്.
ഇതൊക്കെയാണ് വഴി അല്ലേ?
എന്തോ
സാഹസികതയും ആത്മീയതയും ഒരുപോലെ ആഗ്രഹിക്കുന്നവർക്ക് കൊടചാദ്രി ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്.
കേറി കേറി കേറും. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഉള്ള സ്റ്റാമിന തീർന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും എൻ്റെ അനന്തരവനും എന്നേക്കാൾ അനായാസമായി മല കയറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്, കൊടചാദ്രി മല. ശരിക്കും പറഞ്ഞാൽ ആദ്യം വഴി തെറ്റി, ഇപ്പോഴാണ് ശരിക്കുള്ള വഴി. തളർന്നു ദേവുട്ടി, ദേവുട്ടി തളർന്നോ? ക്ഷീണിതയായി.
അയ്യോ,
അച്ഛനുണ്ട്.
അയ്യോ അയ്യോ, ഹലോ തളനി തളനി
അച്ഛൻ എങ്ങനെയാണ് കയറണമെന്ന് ഒരു പിടിയും കിട്ടണം. തിരിച്ചെവിടെ എത്തി? മുകളിലെത്തിയാ?
തളനി
തളർന്നു. ആ
അവിടെ അവിടെ പോയി.
ആ പിടിക്കാം പിടിക്കാം.
ഞാൻ പിടിക്കാം.
ആ ശമ്പട് തളർന്നോ?
മാമ
ക്ഷീണിച്ചോ?
No no energy.
ഉള്ളിനുള്ളിൽ വേദന കൊണ്ട് പുളയുന്നു ശംഭു ചേട്ടൻ.
മാമ ഞാൻ പിടിച്ചിക്കാം ഫോൺ.
ആ വീഴും നോക്കണം, വീഴും.
നിന്നെ അവിടെ പിടിച്ചിരിക്കണം, നീ ഫോൺ പിടിച്ചിരിക്കണം.
അടുത്ത മഴ, അടുത്ത മഴ. ആ ശുദ്ധമായ വെള്ളം കേട്ടോ. ശരിക്കും നാച്ചുറൽ നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. കാടും മലയും നല്ല തണുപ്പുള്ള വെള്ളം. ഭംഗിയുണ്ടോ?
ഇന്നലെ, അതായത് രണ്ടാം ദിവസം, നമ്മൾ മൂകാംബിക ക്ഷേത്രം മുഴുവൻ കവർ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിൽ പോയി കാണുവാൻ അഭ്യർത്ഥിക്കുന്നു.
മഴ, മഴയല്ല കാറ്റ്. മഴയുണ്ട്. ശംഭു ചേട്ടൻ പറയൂ, അഭിപ്രായം പറയൂ, അഭിപ്രായം പറയൂ.
അഭിപ്രായം വൈബ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വൈബ് രക്ഷയില്ല,
ഓ ഒരു രക്ഷയില്ലല്ലേ? ഇങ്ങനെ പോയിട്ടില്ലല്ലേ എവിടെ?
എന്തുവാ ഇത്? അത് നല്ല മഴയും നല്ല മഴയും ആ മഞ്ഞും ആ ഒരു ക്ലൈമറ്റ് സൂപ്പർ, പറയാതിരിക്കാൻ പറ്റില്ല.
ആ
യാത്ര എൻജോയ് ചെയ്തിരിക്കും, അടിപൊളി.
ഓളി.
ഒടുവിൽ ഏകദേശം രണ്ട് മുപ്പതിന് നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേർന്നു. Sarvajna Peetham അറിവിന്റെ പരമോന്നത സ്ഥാനമെന്നിതിനു വിശേഷിപ്പിക്കാം. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ ആദിശങ്കരാചാര്യർ ഇവിടെ തപസ്സനുഷ്ഠിച്ച് ജ്ഞാനം നേടിയ പുണ്യസ്ഥലമാണിത്.
ആ
ഇവിടെ വെച്ചാണ് അദ്ദേഹം സകല ശാസ്ത്രങ്ങളിലും അറിവ് നേടി സർവജ്ഞൻ അഥവാ സർവജ്ഞാനി എന്ന പദവി നേടിയതെന്നാണ് ഐതിഹ്യം. അദ്ദേഹത്തിന്റെ വിഖ്യാത കൃതിയായ സൗന്ദര്യലഹരിയും ഇവിടെ വെച്ചാണ് രചിച്ചതെന്നും പറയപ്പെടുന്നു.
ആ
ഇതൊരു ചെറിയ കൽമണ്ഡപമാണ്. ചുറ്റും അതിമനോഹരമായ കാഴ്ചകൾ. ഭാഗ്യമുണ്ടെങ്കിൽ കോടമഞ്ഞ് മാറുമ്പോൾ ദൂരെ അറബിക്കടൽ പോലും കാണാൻ സാധിക്കും.
ഹായ്, എന്താണ് റിച്ചു അത്? എന്ത് പൂവാണത്?
കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റും വെള്ളവുമൊക്കെ കഴിച്ച് ഇവിടെ അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതി. നല്ല മഴയും കോടമഞ്ഞും കാരണം ഒന്നും വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഈ അനുഭൂതി അത് വാക്കുകൾക്കതീതമായിരുന്നു.
നല്ല മഴ, നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഇനി നമ്മൾ ജീപ്പ് സ്റ്റാൻഡിലേക്ക് തിരികെ പോവുകയാണ്. മഴയത്ത് നടന്നു കയറിയതിൻ്റെ ക്ഷീണമുണ്ടായിരുന്നെങ്കിലും മനസ്സിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞു നിന്നു. ഈ അനുഭവം ഒരിക്കലും മറക്കാനാവില്ല.
മൂത്ത് വയ്ക്കാൻ അവന് ചിരിച്ചു.
നാളെ നമ്മുടെ മൂകാംബിക വ്ലോഗിന്റെ നാലാം ദിവസം നമ്മൾ പോവാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് മുരുടേശ്വറിലേക്കാണ്. അവിടെ അതിമനോഹരമായ ശ്രീ മുരുടേശ്വർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഏകദേശം ആറരയോടെ നമ്മൾ ഹോട്ടലിൽ റൂമിൽ തിരിച്ചെത്തി. കൊടചാദ്രി യാത്ര പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് മഞ്ഞപ്പൊടിയോ സാനിറ്റൈസറോ കരുതുന്നത് വളരെ നല്ലതാണ്. കാരണം അട്ട കടിച്ചാൽ ഇത് ഉപയോഗിക്കുന്നത് വളരെ ഉപകാരപ്പെടും. ഇത് പറയാൻ കാരണം എൻ്റെ അനന്തരവിൻ്റെ കാരൻ മലയിൽ നിന്നിറങ്ങുന്നതിനിടയിൽ അട്ട കടിച്ചു. വൈകുന്നേരം റൂമിലെത്തിക്കഴിഞ്ഞിട്ടും ചോര നിന്നിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്നും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങിവെച്ചു.
നമ്മൾ ഫസ്റ്റ് എയ്ഡ് ഐറ്റംസ് വാങ്ങിച്ചു.
ഇതെല്ലാം നമുക്ക് ഫസ്റ്റ് എയ്ഡിന് ആവശ്യമുണ്ട് അല്ലേ? മഞ്ഞപ്പൊടി നമുക്ക് അട്ട കടിക്കുമ്പോൾ ഇടാനുള്ളതാണ്.
മറ്റേ ഏതട്ടയാണ്?
ഇത് കൊളാട്ട.
എല്ലാം കഴിഞ്ഞ് ഒരു കേരള റെസ്റ്റോറൻറ്റിൽ നിന്ന് അത്താഴം കഴിച്ച് റൂമിലേക്ക് മടങ്ങി. അപ്പോൾ സ്പൈസി ട്രെക്കിന്റെ ഈ കൊടചാദ്രി വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ സാഹസിക യാത്ര നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. കൂടാതെ Spicy Trek ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.